ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഈ റമദാനിൻ്റെ വളരെ പവിത്രമായ ഈ രാത്രിയിൽ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പറയാനും കേൾക്കാനും വലിയൊരു ആത്മീയ ദുആ മജ്ലിസിൽ പങ്കെടുക്കാനും നമുക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. സിറാജുൽ ഹുദ ദുബൈ കമ്മിറ്റി സംഘടിപ്പിച്ച നമ്മുടെയൊക്കെ നേതാവും സുന്നി കേരളത്തിന് ദിശ നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രാധാന്യമായ ഒരു റോൾ നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടി ഇവിടെ പ്രഭാഷണം നടത്തും. നമുക്കറിയാം, ദുബൈയിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഹോളി ഖുർആൻ പ്രഭാഷണങ്ങളും മസ്ജിദുകളിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഇത്തരം വേദികളും ദീനിനെക്കുറിച്ച് പറയാനും കേൾക്കാനുമൊക്കെയുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഇത്തരം അവസരങ്ങൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഈ ഇത്തരം മഹനീയമായ സദസ്സുകൾ, വിശിഷ്യ പേരോട് ഉസ്താദിനെ പോലെയുള്ള പണ്ഡിത നേതൃത്വങ്ങളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നതും ഇങ്ങനെ ഒരു ആത്മീയ മജ്‌ലിസിൽ ദുആയിൽ പങ്കെടുക്കാൻ കഴിയുന്നത് വലിയൊരു സൗഭാഗ്യമാണ്. അള്ളാഹു നമ്മുടെ ഈ ഇരുത്തവും ഈ സമയങ്ങളുമൊക്കെ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ സംഗമത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ആസിഫ് ഉസ്താദ് അവർകളാണ്. സിറാജുൽ ഹുദ ദുബൈ പ്രസിഡന്റ് കൂടിയായ ഉസ്താദിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് ഇല്യാസ് അഹ്സനി thangal, നമുക്കറിയാം ദുബൈയിലെ പ്രാസ്ഥാനിക രംഗത്ത് നമ്മോടൊപ്പം ചെറുതും വലുതുമായ എല്ലാ സംരംഭങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും നേതൃത്വമായി പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന തങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട വെള്ളശ്ശേരി ഉസ്താദ് അവർകളാണ്. Dubai ICF central committee region president കൂടിയായ ഉസ്താദിനെയും ആദരപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് മഹത്തുക്കളായ നേതാക്കളും സയ്യിദന്മാരും നമ്മുടെ ഈ സംഗമത്തിൽ നാട്ടിൽ നിന്നെത്തിയ അതിഥികളായിട്ടും മറ്റും ഈ സംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വലിയൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ബഹുമാനപ്പെട്ട അലി ബാഫക്കി thangal നമ്മുടെ ഈ മഹനീയ സദസ്സിൽ പ്രാർത്ഥന കൊണ്ട് നമ്മെ അനുഗ്രഹിക്കാൻ ഏതാനും നിമിഷങ്ങൾക്കകത്ത് എത്തും. thangal അവർകളെയും അസാന്നിധ്യത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ നാട്ടിൽ നിന്നെത്തിയ നമ്മുടെ പ്രാസ്ഥാനിക നേതൃത്വങ്ങളായ ബഹുമാനപ്പെട്ട TK Abdurahman Baqavi ഉസ്താദ്, G Abubakar Sahib, അതോടൊപ്പം തന്നെ സയ്യിദ് അലി മഷ്ഹൂർ thangal അവേലം, നമുക്കറിയാം അവേലത്ത് കുടുംബ സാദാത്തിലെ പ്രമുഖനായ സാദാത്ത് അലി തങ്ങളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നൗഷാദ് ബാഖവി മുണ്ടക്കുറ്റി, CMA Cherur അടക്കം കഴിഞ്ഞ കാലങ്ങളിൽ ഈ ദുബൈയിൽ നമ്മുടെ പ്രസ്ഥാന രംഗത്ത് നേതൃത്വം വഹിച്ച ചേറൂർ അടക്കമുള്ളവർ നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് ഒരു നല്ല സായുജ്യമായ ഒരു സദസ്സായി ഇതിനെ നമുക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അള്ളാ ആസിഫ് ഉസ്താദ് അധ്യക്ഷത വഹിക്കും.